പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കാത്തതിൽ വേറിട്ട പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗങ്ങൾ. പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ പഞ്ചായത്ത് കവാടത്തിലെ റോഡിൽ പന്തു കളിച്ചാണ് പ്രതിഷേധിച്ചത്. കേരള സർക്കാർ പ്രഖ്യാപിച്ച ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇനിയും സാധ്യമാകുന്നില്ല. യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരിക്കും അടിമപ്പെടുന്നത് കളിസ്ഥലത്തിന്റെ കുറവാണ് എന്നാണ് സർക്കാർ പോലും പറയുന്നത്. ഗണേഷ് കുമാർ കായിക മന്ത്രിയായിരുന്നപ്പോൾ പത്തനാപുരത്ത് കളിസ്ഥലം അനുവദിച്ചു എന്ന് പറഞ്ഞു. പത്തനാപുരം മാങ്കോട് സ്റ്റേഡിയം നിർമ്മിക്കാൻ കോടികൾ അനുവദിച്ചു എന്ന് വീണ്ടും പറഞ്ഞു. എന്നാൽ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ ആരോപിക്കുന്നു.
ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണ്. റോഡ് ബ്ലോക്ക് ഉണ്ട്.
ഞങ്ങളൊരു പന്ത് സാറിന്റെ പോക്ക് വയറ്റില്ലാ തോന്നുന്നു. ഞങ്ങളൊരു പന്ത് സാറിന്റെ വയറ്റില്ലാ തോന്നുന്നു. എന്തായാലും കേസെടുക്കും, കേസെടുക്കും. ആ ഞങ്ങൾ ആരെങ്കിലും ഉപരോധിച്ചോ? നിങ്ങൾ ആരെങ്കിലും ഉപരോധിച്ചോ? നിങ്ങൾ പിടിച്ചല്ലോ. വെള്ളം അടിച്ചിട്ട് പോലീസുകാരന്മാര് ഡ്യൂട്ടിയിലുണ്ട്. വെള്ളം അടിച്ചിട്ടെ ജോലിക്ക് പോലീസുകാരുണ്ട്.